മത തീവ്രവാദികളെയും ഭീകരന്മാരെയും ഒക്കെ പെറ്റുപോറ്റി ഊട്ടി വളർത്തുന്ന പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം BLA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ഓഫ് ആർമി ഒരു ഭീകര സംഘടനയാണ്. യഥാർത്ഥത്തിൽ ഇവരിതാ പാകിസ്ഥാന് ഇന്ത്യക്ക് പുറമെ വലിയ തലവേദന സൃഷ്ടിക്കുന്നു, അവിടെ വലിയ കലാപങ്ങൾ ഉണ്ടാക്കുന്നു. അവർക്ക് വേണ്ടത് BLAയുടെ ഒരാവശ്യം എന്താണ് ജയസൂര്യൻ സാർ? അതേസമയം എന്താണ് ഈ Balochistan liberation of army?
Balochistan liberation army എന്നുള്ളത് ബലൂചിസ്ഥാൻ പ്രവിശ്യയെ ഒരു രാജ്യമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന അവിടുത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്ത്യ യൂണിയനിൽ നാട്ടുരാജ്യങ്ങൾ ചേരുന്ന സമയത്ത്, പാകിസ്ഥാൻ ജനിക്കുന്ന സമയത്ത് ഇന്ത്യ യൂണിയനിൽ ചേരാൻ ആഗ്രഹിച്ച പ്രദേശമാണ് ബലൂചിസ്ഥാൻ. കാരണം ബലൂചിസ്ഥാന്റെ സംസ്കാരം അവർക്ക് ഇന്ത്യയുമായി ചേർന്ന് പോകാൻ താല്പര്യമുള്ളവരും ആയിരുന്നു. പക്ഷേ പാകിസ്ഥാന്റെ ഭൂപ്രകൃതിക്ക് അപ്പുറത്ത് കിടക്കുന്നത് കൊണ്ടും നേരിട്ട് ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധമില്ല എന്നുള്ളത് കൊണ്ടും അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അത് നിരസിക്കുകയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് രണ്ടായി അനുവദിച്ചു കൊടുത്ത സമയത്ത് വേണമെങ്കിൽ ബലൂചിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായി നമുക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ നെഹ്റു അത് നിരസിക്കുകയാണ് ചെയ്തത്. പക്ഷേ പാകിസ്ഥാന്റെ 40%-ലധികം, ഏതാണ്ട് 44% വരുന്ന വിശാലമായ ഭൂപ്രദേശം, അതിന് സമുദ്രതീരമുണ്ട്, ഇറാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണല്ല, കൃഷിക്ക് അനുയോജ്യമല്ല എങ്കിൽ പോലും ധാതു ലവണങ്ങളെ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ആ പ്രദേശം വാണിജ്യപരമായും വ്യാവസായികമായിട്ടും അതീവ പ്രാധാന്യമുള്ള മേഖലയാണ്. അതുകൊണ്ടാണ് ചൈന അവരുടെ സിൽക്ക് റൂട്ട് ബലൂചിസ്ഥാനിലൂടെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും അങ്ങനെ ഒരു ഹൈവേ നിർമ്മാണത്തിന് വേണ്ടി പാകിസ്ഥാനെ സഹായിക്കുന്നതും. പക്ഷെ പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ബലൂചിസ്ഥാന്റെ ധാതു വിഭവങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുകയും അവരെ അവഗണിക്കുകയും ജനതയെ രണ്ടാം കിട അല്ലെ നാലാം കിട മുസ്ലിങ്ങളായി മാത്രം പരിഗണിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ബലൂചിസ്ഥാനിലുള്ള ജനങ്ങൾക്ക് വളരെയേറെ അമർഷമുണ്ടാക്കുന്ന വിഷയമാണ്. അതായത് പാകിസ്ഥാൻ ബലൂചിസ്ഥാനെ ഊറ്റിപ്പിഴിഞ്ഞ് കൊണ്ടുപോവുകയും ബലൂചിസ്ഥാനിലുള്ള മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായി പോലും പരിഗണിക്കാതിരിക്കുകയും അവരെ ക്രൂരമായി അടിച്ചമർത്തുകയും ചെയ്യുന്ന ആ ഒരു വികാരത്തിന്റെ എതിരെ രൂപപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സംവിധാനമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, BLA. ആ BLA ഇന്ന് സായുധമായ സമരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെയൊക്കെ അവർക്ക് പ്രാദേശികമായിട്ടുള്ള ചെറിയ ചെറിയ സമരങ്ങൾ, ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങൾ, ചെറിയ ആക്രമണങ്ങൾ ഇതൊക്കെ സംഘടിപ്പിക്കാനാണ് സാധിച്ചതെങ്കിൽ ഇപ്പോൾ അവർക്ക് ഡ്രോണുകൾ ഉപയോഗിച്ച് പാകിസ്ഥാനെ നേരിടാൻ കഴിയുന്ന തരത്തിൽ ആകാശ യുദ്ധം കൂടി അവർക്ക് സ്വായത്തമായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് വിപുലമായിട്ടുള്ള ആയുധ സജ്ജീകരണങ്ങളുടെ പിൻബലത്തോടു കൂടി റിമോട്ട് കൺട്രോൾ ബോംബുകൾ കൂടി കഴിഞ്ഞ ദിവസം 14 പാകിസ്ഥാൻ സൈനികരെ അവർ വധിക്കുകയുണ്ടായി. അവസാനം ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായിട്ടുള്ള ഏറ്റവും നല്ല നഗരമായിട്ടുള്ള ക്വറ്റ അവർ പിടിച്ചെടുക്കുകയും അവിടുത്തെ പാകിസ്ഥാൻ ഓഫീസുകൾക്ക് മുകളിൽ ബലൂചിസ്ഥാന്റെ പതാക ഉയർത്തുകയും ചെയ്തു ഇന്നലെ. അതായത് ബലൂചിസ്ഥാൻ ഒരു സ്വയംഭരണ പ്രദേശമായോ അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യമായോ മാറാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. ബലൂചിസ്ഥാന്റെ മണ്ണിലേക്ക് പാകിസ്ഥാനികൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ചുറ്റും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് കടന്നു വരുന്നവർ ബലൂചിസ്ഥാന് പുറത്തുള്ളവരാണെങ്കിൽ അവരെ തിരിച്ചയക്കുന്നുണ്ട്. പഞ്ചാബിൽ നിന്ന് വരുന്ന, അതായത് പാകിസ്ഥാനിലെ പഞ്ചാബിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അപ്പോൾ തന്നെ അവർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാണ്. അത്രമാത്രം വിരോധമാണ് പാകിസ്ഥാന് നേതൃത്വം കൊടുക്കുന്ന പാകിസ്ഥാനിലെ പഞ്ചാബികളോട് ബലൂചിസ്ഥാനികൾക്കുള്ളത്. രണ്ട് വംശങ്ങളായി നിന്നുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന ഇവർ ഈ യുദ്ധത്തിന്റെ സാഹചര്യവും ഇന്ത്യയുടെ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് സ്വതന്ത്ര രാജ്യമായി തീരാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും നേരത്തെ സാറി പറഞ്ഞതുപോലെ കൊറ്റ പിടിച്ചെടുത്തിരുന്നു, BLA പിടിച്ചെടുത്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ബോളാൻ കെച്ച് മേഖലകളിൽ 14 പാകിസ്ഥാൻ സൈനികരുടെ മരണത്തിന് കാരണമായ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യ അല്ലായിരുന്നു, BLA ആയിരുന്നു എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യ ചെയ്തിട്ടില്ലെന്ന് ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ഇന്ത്യയെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ബലൂചിസ്ഥാനെ അവർ പാകിസ്ഥാൻ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് സ്വതന്ത്രരാവുക എന്നുള്ളത് മാത്രമാണ് ബലൂചിസ്ഥാന്റെ ആവശ്യം. അങ്ങനെ അവർ സ്വതന്ത്രമാവുകയാണെങ്കിൽ ഇനി ഇന്ത്യയുടെ ഭാഗമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഇന്ത്യക്ക് BLA എന്ന് പറയുന്ന ഈ ഒരു ബലൂചിസ്ഥാൻ ലിബറേഷൻ ഓഫ് ആർമിയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആഗ്രഹം ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടേയില്ല. കാരണം അത് പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യമാണ്. പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയായിട്ടുള്ള ബലൂചിസ്ഥാനികളുടെ നിഷേധിക്കപ്പെട്ട മനുഷ്യാവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് അവരുടെ ഒരവകാശമാണ് എന്നതിൽ കവിഞ്ഞ് പാകിസ്ഥാനെ പിളർത്തി ബലൂചിസ്ഥാൻ എന്ന രാജ്യമുണ്ടാക്കാനോ അഥവാ ബലൂചിസ്ഥാനെ ഭാരതത്തോട് ചേർക്കാനോ ഉള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചർച്ചയിലേ വന്നിട്ടില്ല. പക്ഷെ ഇത് ഇന്ത്യ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും ബലൂചിസ്ഥാനിലെ ജനങ്ങൾ അവര് അതൊരു സ്വതന്ത്ര രാജ്യമാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ താല്പര്യത്തെക്കാൾ ഉപരി അവരുടെ താല്പര്യമാണ്. ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ വിള്ളലുണ്ടാക്കണമെന്നോ രാജ്യത്തെ രണ്ടായോ മൂന്നായോ വെട്ടിമുറിക്കണമെന്നോ ഉള്ള ലക്ഷ്യങ്ങളില്ല. പക്ഷേ ബലൂചിസ്ഥാനികൾക്ക് പാകിസ്ഥാന്റെ പീഡനം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വയ്യ. അവിടുത്തെ വിദ്യാർത്ഥി പ്രവർത്തനം നിരോധിച്ചിരിക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം നിരോധിച്ചിരിക്കുന്നു, അവിടെ സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ സ്വാതന്ത്ര്യം നിരോധിച്ചിരിക്കുന്നു.
പാകിസ്ഥാനെതിരെ സംസാരിക്കുന്നു അല്ലെങ്കിൽ എഴുതുന്നു എന്ന് സംശയിക്കുന്നവരെ മുഴുവൻ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്യുന്നു, അവർക്കെതിരെ കേസെടുക്കുന്നു. ജനതയെ വല്ലാത്ത ടാക്സുകളും മറ്റു കാര്യങ്ങളും കൊണ്ട് ഭരണപരമായി ബുദ്ധിമുട്ടിക്കുന്നു. അവരുടെ മനുഷ്യാവകാശങ്ങളെ അടിച്ചമർത്തുന്നു. അവിടുത്തെ ജനങ്ങളെ രണ്ടാം കിട അല്ലെങ്കിൽ നാലാം കിട മുസ്ലിങ്ങളായിട്ട് മാത്രം പരിഗണിക്കുന്നു. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള അവഗണനയുടെയും അടിച്ചമർത്തലിന്റെയും പ്രതിക്രിയ ഇപ്പോഴാണ് കൊടുക്കേണ്ടത്. കാരണം ശത്രു ദുർബലമായിരിക്കുമ്പോൾ അവന്റെ തലക്കടിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ നടപടികളിലേക്ക് കടക്കുന്നത്. ഏതായാലും അവരുടെ കയ്യിൽ ഡ്രോണുകൾ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശക്തമായിട്ടുള്ള ഒരു സൈന്യ സംവിധാനത്തോടു കൂടി പാകിസ്ഥാനെ നേരിടാൻ അവർ സജ്ജമായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മറുവശത്തോ പാകിസ്ഥാൻ അങ്ങേയറ്റം ദുർബലമാണ്. പാകിസ്ഥാന്റെ സൈന്യം എന്ന് പറയുന്നത് സൈനിക യൂണിഫോം ഇട്ട ഇസ്ലാമിക തീവ്രവാദികൾ മാത്രമാണ്. അവരുടെ കൈവശം ഒരു പട്ടാളം എന്നതിലുപരി മതപരമായിട്ടുള്ള തീവ്രവാദം മാത്രമേ ഉള്ളൂ. അപ്പോൾ സൈനിക യൂണിഫോമിൽ വരുന്ന ഇസ്ലാമിക തീവ്രവാദികൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ദേശഭക്തിയോടുകൂടി ബലൂചിസ്ഥാനികൾ ഏറ്റുമുട്ടിയാൽ ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി കൂടായികയില്ല. അതിനുള്ള സാഹചര്യം ഇപ്പോൾ അനുയോജ്യമാണെന്ന് ബലൂചിസ്ഥാനികൾ കരുതുന്നുവെങ്കിൽ ഒരുപക്ഷെ എല്ലാം കലങ്ങിത്തെളിയുമ്പോഴേക്കും ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉദയം ചെയ്യാനാണ് സാധ്യത.
യെസ്, അത്തരത്തിൽ പുതിയ രാജ്യം പാകിസ്ഥാനിൽ ഉദയം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും തുറന്നിടുകയാണ്. അതിനുള്ള ഒരു പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തുന്ന ആ സമയം തന്നെ നോക്കി കാത്തിരുന്ന BLAയുടെ ആളുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു ആർമി ശക്തമായ ആക്രമണം പാകിസ്ഥാന് നേരെയും നടത്തുന്നു. ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ ഈ ഒരു BLA സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ശ്രദ്ധേയമാകുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യം മാറി ഒരു BLA സൃഷ്ടിക്കുന്ന ഒരു പുതിയ രാജ്യം തന്നെ വരുമോ എന്നുള്ള ഒരു കാര്യവും ചർച്ച ചെയ്യപ്പെടുകയാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.